ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ആന്ധ്രയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ varalakshmi ഡേ ആണിന്ന്. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണാത്തത് സുമംഗലികളായ സ്ത്രീകൾ ചെയ്യുന്ന പൂജയാണ്. ഹസ്ബൻഡിൻ്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വീടിൻ്റെ സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ചെയ്യുന്ന പൂജയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് പോണേ. പിന്നെ ഒരുപാട് ബോറടിപ്പിക്കണ്ട, വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാൻ ഉഴുന്നൊക്കെ കാലത്ത് തന്നെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല, സോറി, ഇന്നലെ വൈകുന്നേരം തന്നെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസാദമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാണിച്ചു തരാം. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്കും നല്ല പോലെ എന്താ പറയുക, അതിൻ്റെ എല്ലാ ചടങ്ങുകളോടും കൂടിയിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഈ ആക്ച്വലി ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത് ഇത് ഉണ്ട് എന്നുള്ളത്, അതായത് ഇന്നാണ് വരമഹാലക്ഷ്മി ഡേ എന്നുള്ളത്.
സുമംഗലിമാർ ഹസ്ബൻഡിൻ്റെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടിയിട്ട് മാത്രമല്ല വീടിൻ്റെ ഐശ്വര്യത്തിനും കൂടി വേണ്ടി ചെയ്യുന്ന ചടങ്ങാണ് കേട്ടോ ഇത്.
അപ്പോൾ നിങ്ങൾക്ക് വടയൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ അപ്പോൾ അതിൻ്റെ ഇതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് പ്രസാദത്തിനുള്ളതാണ്. അതിൽ ഒനിയൻ ഇടണോണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പ്രസാദത്തിന് ഉള്ളത് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ളത് ഇവിടെ കഴിക്കാനും എടുക്കാം. ആക്ച്വലി പായസം അങ്ങനെയുള്ള കാര്യം, പായസം പിന്നെ എന്താ പറയുക സ്വീറ്റ്സ്, ഒരുപാട് പ്രസാദം ഇവിടെ ഉള്ളവരുണ്ടാക്കും. അപ്പോൾ നമുക്ക് എല്ലാതും ഉണ്ടാക്കല്ല, കുറച്ചൊക്കെ നമ്മൾ വാങ്ങുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ അറിയാത്ത കാരണം കൊണ്ട് ഇവരുടെ കുറേ പ്രസാദങ്ങളും അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മൾ ഇനി പഠിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അതെ.
അപ്പോൾ നമ്മുടെ വട ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് പിന്നെ അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് കാണിക്കുന്നില്ല.
അപ്പോൾ നമ്മുടെ വട ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ വട ക്രിസ്പി ആട്ടോ പ്രസാദത്തിന്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ഇന്ന് വട തന്നെയാണ്, അതിലേക്കുള്ള ചട്നിയാണ്. അപ്പോൾ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ടിഫിൻ ചെയ്യുക.
അപ്പോൾ ഇവിടുത്തെ പ്രസാദങ്ങൾ കാണിച്ചു തരാം കേട്ടോ. കടല, നമ്മുടെ കടല ഉണ്ടല്ലോ, അതൊന്ന് വേവിച്ചിട്ടുള്ളത്. പിന്നെ ഇത് കേർഡ് റൈസ്. പിന്നെ ഇത് അരിപ്പൊടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റവയിലാണ് ഉണ്ടാക്കാറ്, പക്ഷേ ഇത് ഇവർ അരിപ്പൊടിയിലാണെന്ന് തോന്നുന്നു. ഞാൻ റവയിലാട്ടോ കഴിച്ചിട്ടുള്ളത് ഇത്. പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ കടലപ്പരിപ്പില്ലേ, അതിലുണ്ടാക്കണ സ്വീറ്റാട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രസാദങ്ങൾ. പിന്നെ കേസരി, നമ്മുടെ റവ കേസരി, ടാമറിൻ റൈസ്, ചവ്വരി കൊണ്ടുള്ള പായസം കേട്ടോ ഇത്. ഇത് സേമിയ പായസം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ പ്രസാദങ്ങൾ.
കണ്ടില്ലേ? പിന്നെ വട ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടല്ലോ അല്ലേ?
അവർക്ക് ഒരുപാട് പ്രസാദങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാതും ഇപ്പോൾ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ഞാൻ വെക്കുന്ന പ്രസാദങ്ങളാണ് കാണിച്ചു തന്നെ. പതിയെ പതിയെ ഞാൻ എല്ലാതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇനി അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ ആളുകൾ ചെയ്യുന്ന പൂജ ഞാൻ ഇതിന് ശേഷം കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മുടെ പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മൾ താമ്പൂലം വാങ്ങാൻ പോവും. അപ്പോൾ വീട്ടിലെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രസാദമൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം താമ്പൂലം വാങ്ങാൻ പോവാം. ഓക്കെ, ദാ ഇനി നിങ്ങൾ കാണുന്നത് ശരിക്കുമുള്ള varalakshmi പൂജ കഴിഞ്ഞിട്ടുള്ള ഒരു വീടാട്ടോ. അതായത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആൻറ്റി ചെയ്തതാണ്, varalakshmi പൂജ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് ശരിക്കും ചെയ്യുക വീട്ടിൽ. അപ്പോൾ ആ ചേച്ചിക്ക്, സോറി ആൻറ്റിക്ക് തീരെ വയ്യ, എന്നിട്ട് പോലും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് ദേവീ സങ്കല്പമാണ്. ദേവീ സങ്കല്പത്തിൽ ചെയ്തിരിക്കുന്നതാണ്. തൻ്റെ താലിയൊക്കെ മഞ്ഞളിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോ, ഒരു കുഴപ്പമില്ല എന്നാണ് പറയണേ. അപ്പോൾ ശരിക്കും ഇതുപോലെയാണ് ചെയ്യുക. ഇതുപോലെ പൂർണ്ണമായിട്ട് അറിയാത്തത് കൊണ്ടാട്ടോ ഞാൻ ചെയ്യാത്തത്. കണ്ടില്ലേ, കുങ്കുമം എല്ലാം ഉണ്ട്, പ്രസാദം ഇഷ്ടമുള്ള എല്ലാ പ്രസാദങ്ങളും വെച്ചിട്ട് ആണ് ഇങ്ങനെ പൂജ ചെയ്തിരിക്കുന്നത്. ഇനി കുങ്കുമം തൊട്ട് തന്ന് അരി നമ്മുടെ തലയിലിട്ട് നമ്മളെ അനുഗ്രഹിക്കും. പിന്നെ ആ ചന്ദനം നമുക്ക് തൊട്ട് തരും. കാലിൽ മഞ്ഞൾ നമുക്ക് പരട്ടി തരും. അതായത് മഹാലക്ഷ്മി വരിക എന്നാണ്. അതായത് സുമംഗലിയായ ഒരു സ്ത്രീ വീട്ടിലേക്ക് കയറി വരുന്നത് മഹാലക്ഷ്മി കയറി വരുന്ന പോലെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് സുമംഗലിമാർ ചെയ്യുന്ന പൂജയ്ക്ക് സുമംഗലിമാർക്ക് തന്നെ പട്ടും താലിയും പട്ടും വളയും കുങ്കുമവും എല്ലാം കൊടുക്കുന്നു. പ്രസാദം കൊടുത്ത് സന്തോഷിപ്പിച്ച് വിടുന്നു. അതാണ് ഇപ്പോൾ ഒരു ചെയ്ത ചടങ്ങ്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ ഞാനിവിടെ വന്നിട്ടാണ് കാണുന്നത്. ഇതുപോലെ ഇങ്ങനെ താമ്പൂലൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സന്തോഷം ഉണ്ടല്ലോ, ആക്ച്വലി അതാണ് അവർ ആഗ്രഹിക്കുന്നത്, ആ സന്തോഷം. അപ്പോൾ വീടിൻ്റെ അടുത്ത എല്ലാവരും ഇതുപോലെ പ്രസാദമൊക്കെ കൊണ്ടുവന്ന് തരും, നമുക്ക് പ്രസാദം കൊണ്ടുവന്ന് തരും. പിന്നെ ഇതുപോലെ താമ്പൂലം കിട്ടും. ഒരുപാട് എന്താ പറയുക, ഇതുപോലെയുള്ള തുണികളും അതായത് പട്ട് വളയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ എനിക്ക് വേറെയും കുറേ പണികളുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ആളുകളുടെ അടുത്തൊക്കെ പോയിട്ട് ഇതുപോലെ താമ്പൂലൊക്കെ വാങ്ങിച്ച് വന്നപ്പോൾ ലേറ്റായി. വീട്ടിൽ വന്നപ്പോഴത്തേക്കും എന്താ പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒതുക്കി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്ന് വെച്ചാൽ പൂജേനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ തീർച്ചയായിട്ടും ചെയ്യാം. ഞാനും ഇതൊക്കെ പഠിച്ചു വരുന്നതേ തന്നെയുള്ളൂ, പക്ഷേ ഞാൻ ചെയ്യാറുണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക്. പക്ഷേ ഇവർ ചെയ്യുന്ന പ്രോപ്പറായിട്ട് ഇവർ ചെയ്യുന്ന പോലെ ചെയ്യണം എന്നാണ് നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്കും എൻ്റെ ആഗ്രഹം.
കാരണം ഞാനിപ്പോൾ ഈ ഫ്ലാറ്റിൽ വന്നതിന് ശേഷമാണ്, അതായത് മൊത്തം 7 വർഷമായെങ്കിലും 4 വർഷമായി ഈ ഫ്ലാറ്റിൽ വന്നിട്ട്, ഇവിടെ വന്നതിന് ശേഷമാണ് ഇതുപോലുള്ള പൂജകളൊക്കെ ഇങ്ങനെ നേരിട്ട് അവരുടെ വീട്ടിൽ പോയി ഇങ്ങനെ ഇരുന്ന് കാണാനുള്ളൊരു അവസരങ്ങൾ കിട്ടുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്കിതിൽ ഏത് പ്രസാദം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഇഷ്ടപ്പെട്ടതെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.